കന്നഡ സിനിമകളിലൂടെ അഭിനയ ജീവിതമാരംഭിച്ച് ഇന്ന് പാൻ ഇന്ത്യൻ തലത്തിൽ ഏറ്റവും താരമൂല്യമുള്ള നായികയായി മാറിക്കഴിഞ്ഞു രശ്മിക മന്ദാന. ഇരുപത്തിയൊൻപതുകാരിയായ രശ്മിക ഇരുപതാം വയസ്സിലാണ് സിനിമയിലേക്കെത്തുന്നത്. കന്നഡ സിനിമയിൽ സൂപ്പർ സ്റ്റാറിൽ ഒരാളായ രക്ഷിത് ഷെട്ടിയാണ് രശ്മികയെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കിറുക്ക് എന്ന ചിത്രത്തിൽ ഇരുവരുമായിരുന്നു നായകനും നായികയുമായി അഭിനയിച്ചത്. കിറുക്ക് പാർട്ടി വലിയ ഹിറ്റായിരുന്നു. പിന്നീട് രണ്ട് കന്നഡ സിനിമകളിൽ കൂടി അഭിനയിച്ചുവെങ്കിലും രശ്മിക പ്രതീക്ഷിച്ചതുപോലെ വിജയം ആ സിനിമകൾക്ക് ലഭിച്ചില്ല. കിറുക്ക് പാർട്ടിയുടെ സെറ്റിൽ വെച്ചുള്ള പരിചയവും സൗഹൃദവും മൂലം രക്ഷിതും രശ്മികയും പിന്നീട് പ്രണയത്തിലായി. അന്ന് രശ്മികയ്ക്ക് പ്രായം ഇരുപത്തിയൊന്നും രക്ഷിത് ഷെട്ടിക്ക് പ്രായം മുപ്പത്തിനാലുമായിരുന്നു. അന്ന് രക്ഷിത് കന്നഡ സിനിമയിലെ സൂപ്പർ സ്റ്റാറും രശ്മിക പുതുമുഖ നടിയുമായിരുന്നു. കയ്യിലുള്ളതാകട്ടെ ഒരു ഹിറ്റ് ചിത്രവും. ഇരുവരുടെ പ്രണയത്തിന് രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളും പച്ചക്കൊടി കാണിച്ചതോടെ അത്യാഡംബരപൂർവ്വം വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. നടൻ എന്നതിലുപരി തെന്നിന്ത്യൻ സിനിമയ്ക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ കൂടിയാണ് രക്ഷിത് ഷെട്ടി. രണ്ടായിരത്തി പതിനേഴിൽ ആയിരുന്നു ഇരുവരുടെയും എൻഗേജ്മെന്റ് നടന്നത്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമുള്ള നാളുകളിൽ ഇരുവർക്കും ഇടയിൽ അകൽച്ചയും അഭിപ്രായ വ്യത്യാസങ്ങളും സംഭവിച്ചു തുടങ്ങി. രക്ഷിത് ആഗ്രഹിച്ചത് കുടുംബിനിയാകാൻ മനസ്സുള്ള, കന്നഡക്കാരുടെ രീതിയിൽ ജീവിക്കാൻ താൽപര്യപ്പെടുന്ന പെൺകുട്ടിയെയായിരുന്നത്രേ. പക്ഷേ രശ്മിക വളരെ ചെറുപ്പവും സ്റ്റാർഡം അനുഭവിച്ചു തുടങ്ങുന്നതേയുണ്ടായിരുന്നുള്ളൂ. സിനിമയിൽ വലിയൊരു ഭാവി തനിക്കുണ്ടെന്ന് രശ്മികയ്ക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കരിയർ ഉപേക്ഷിക്കാനോ കന്നഡ സിനിമയിൽ തളച്ചിടാനോ നടി ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷം പൂർത്തിയാകും മുമ്പ് ഇരുവരും വേർപിരിഞ്ഞു. സിനിമയിൽ നിലയുറപ്പിക്കാൻ വേണ്ടി രക്ഷിതുമായുള്ള സൗഹൃദം രശ്മിക ഉപയോഗിച്ചുവെന്നും ആഗ്രഹിച്ച സ്ഥലത്ത് എത്തിപ്പെട്ടപ്പോൾ ഒഴിവാക്കിയെന്നുമാണ് ഇരുവരുടെയും വേർപിരിയലിനെക്കുറിച്ച് ചോദിച്ചാൽ രക്ഷിത് ഷെട്ടിയുടെ ആരാധകർ പറയാനുള്ളത്. മാത്രമല്ല രക്ഷിതുമായുള്ള പ്രണയത്തകർച്ചയ്ക്ക് ശേഷം രശ്മികയ്ക്ക് കന്നഡ സിനിമയിൽ നിന്ന് അവസരങ്ങൾ കിട്ടാതെയുമായി. രക്ഷിതാണ് രശ്മികയുടെ കരിയർ പ്രതിസന്ധിയിലാകാൻ കാരണമെന്നായിരുന്നു നടിയുടെ ആരാധകർ പറഞ്ഞത്. നായികയാകാനുള്ള രൂപഭംഗിയോ കഴിവോ ഇല്ലെന്ന് പറഞ്ഞാണത്രേ പല അവസരങ്ങളും രശ്മികയ്ക്ക് നിഷേധിച്ചത്. ശേഷമാണ് കന്നഡ വിട്ട് തെലുങ്കിൽ ഭാഗ്യം പരീക്ഷിക്കാമെന്ന് രശ്മിക തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് ഗീതാ ഗോവിന്ദം സംഭവിക്കുന്നത്. അതൊരു കരിയർ ബ്രേക്കായി മാറി. നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും രശ്മിക തെലുങ്കിൽ മാത്രമല്ല നാഷണൽ ക്രഷായി മാറി. ഗീതാ ഗോവിന്ദവും വിജയ് ദേവരകൊണ്ടയുമായുള്ള കെമിസ്ട്രിയും സിനിമാ പ്രേമികൾക്കിടയിൽ ഹിറ്റായി. അവിടെ തുടങ്ങി നടിയുടെ വിജയഗാഥ. സിക്കന്ദർ എന്ന ബോളിവുഡ് സിനിമ വരെ എത്തി നിൽക്കുകയാണ്. നടി ഇപ്പോൾ വിജയ് ദേവരകൊണ്ടയുമായി പ്രണയത്തിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇരുവരുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇരുവരും ഡേറ്റിംഗിലാണെന്ന സൂചനകൾ നൽകുന്ന നിരവധി ഫോട്ടോകളും ഇതിനു മുമ്പ് പുറത്തുവന്നിരുന്നു. എന്നാൽ രക്ഷിത് ഷെട്ടി ഇപ്പോഴും അവിവാഹിതനായി തുടരുകയാണ്. എപ്പോഴും രശ്മികയോടുള്ള ഹേറ്റ് കൊണ്ട് നടക്കുന്ന നിരവധി കന്നഡ സിനിമാ പ്രേമികളുണ്ട്. എഴുന്നൂറ്റി എഴുപത്തിയേഴ് ചാർലിയുടെ റിലീസിനു ശേഷമാണ് രക്ഷിത് കേരളത്തിൽ ആരാധകരുണ്ടായത്. കുബേരയാണ് അവസാനമായി റിലീസ് ചെയ്ത രശ്മികയുടെ സിനിമ. ധനുഷ് നായകനായ സിനിമ തിയേറ്ററിൽ പരാജയമായിരുന്നു.